നമസ്കാരം. മെഗാ തൊഴിലവസര പദ്ധതി പ്രഖ്യാപനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. യുവാക്കൾക്കായുള്ള ഒരു ലക്ഷം കോടിയുടെ പദ്ധതിക്ക് ഇന്ന് തുടക്കമാകും. മൂന്നര കോടി യുവാക്കൾക്ക് പ്രയോജനപ്പെടുമെന്ന് ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കി. പത്ത് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയിലേക്ക് രാജ്യം രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ എത്തും. ഗഗൻയാൻ ആദ്യ ദൗത്യം ഈ വർഷം ഡിസംബറിൽ നടക്കുമെന്ന് I S R O chairman doctor V Narayanan. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ വ്യോമമിത്ര റോബോട്ടുമായി ഗഗൻയാൻ പേടകം ബഹിരാകാശത്തേക്ക് അയക്കും. ഭാരതീയ ബഹിരാകാശ നിലയം യാഥാർത്ഥ്യമാക്കാൻ ജോലി തുടങ്ങിക്കഴിഞ്ഞു. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ നിലയം കമ്മീഷൻ ചെയ്യുമെന്നും ഇസ്രോ തലവൻ പറഞ്ഞു. നടി കസ്തൂരി ശങ്കർ ബി ജെ പിയിൽ ചേർന്നു. തമിഴ്നാട് ബി ജെ പി ആസ്ഥാനമായ കമലാലയത്തിലെത്തി പാർട്ടി സംസ്ഥാനാധ്യക്ഷൻ നൈനാർ നാഗേന്ദ്രനിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഗവർണർ രാജ്ഭവനിൽ നടത്തിയ അറ്റ് ഹോം വിരുന്ന് സൽക്കാരം ബഹിഷ്കരിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും. വിരുന്ന് സൽക്കാരത്തിലേക്ക് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ക്ഷണിച്ചിരുന്നെങ്കിലും മന്ത്രിസഭയിൽ നിന്ന് ആരും പങ്കെടുത്തില്ല. സർക്കാരിനെ പ്രതിനിധീകരിച്ച് ചീഫ് സെക്രട്ടറി പരിപാടിയിൽ പങ്കെടുത്തു. ഇന്ത്യൻ സെമി കണ്ടക്ടർ ഈ വർഷം അവസാനത്തോടെ വിപണിയിലെത്തും. ഇന്ത്യയുടെ ബഹിരാകാശ നിലയം ഉടൻ യാഥാർത്ഥ്യമാകുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. എസ് എൻ ഡി പി പരിപാടിയിലേക്ക് വി ഡി സതീശന് ക്ഷണം. വെള്ളാപ്പള്ളി നടേശനുമായി ഒരു വഴക്കുമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. സി പി ഐ പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിലെ രാഷ്ട്രീയ റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാരിന് വിമർശനം. കൊടും കുറ്റവാളികൾക്ക് സംരക്ഷണം കിട്ടുന്നു. പോലീസുകാർ അമിതാധികാരം ഉപയോഗിക്കുന്നു. കാപ്പ, പോസ്കോ കേസ് പ്രതികൾക്ക് രാഷ്ട്രീയ സ്വീകരണം ലഭിക്കുന്ന സാഹചര്യമുണ്ടെന്നും വിമർശിച്ചു. News desk twenty twenty news.